അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറിയ കുഞ്ഞായി അവിടുത്തെ വീട്ടിലതാ വളരുകയാണ്. ആ ജനനം തന്നെ ഒരുപാട് സന്ദേശങ്ങൾ നൽകുന്ന ജനനമായിരുന്നു. ഇന്നലെ നമ്മൾ സൂചിപ്പിച്ചു, അന്നുണ്ടായ അത്ഭുതങ്ങൾ ഓരോന്നും പ്രവാചക നിയോഗത്തിന്റെ സൂചനകളായിരുന്നു. സാവാ തടാകം വറ്റിയത്, കാലങ്ങളായി ആളുകൾ ദിവ്യത്വം ചാർത്തി ആരാധിച്ചുകൊണ്ടിരുന്ന ഒരു നദീതടമായിരുന്നു അത്. ആയിരക്കണക്കിന് വർഷക്കാലമായി കെട്ടുപോകാൻ സമ്മതിക്കാതെ കത്തിച്ചു കാവൽ നിന്ന അഗ്നികുണ്ഡമാണ് കെട്ടൊടുങ്ങിപ്പോയത്. ജനങ്ങൾ ദിവ്യത്വം ആരോപിച്ച് സ്വന്തം കൈകൾ കൊണ്ട് നിർമ്മിച്ച രൂപങ്ങളും സ്തൂപങ്ങളും ആരാധിക്കപ്പെട്ടപ്പോൾ അതാണ് തലകീഴായി മറിഞ്ഞത്. ഇതെന്തിന്റെ സൂചനയായിരുന്നു? ഈ ജനിച്ചിരിക്കുന്ന കുഞ്ഞ് അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ മനുഷ്യർക്ക് പറ്റിയ പാകപ്പിഴവുകൾ തിരുത്താൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ് എന്ന സൂചനയായിരുന്നു. അന്ന് തന്നെ അതാ കിസ്റ രാജാവിന്റെ കൊട്ടാരത്തിൽ നിന്ന് പതിനാല് ഭാഗങ്ങൾ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നത് മഹദിയായ ആമിന ബീവി റളിയല്ലാഹു അൻഹ കണ്ടിരുന്നു. അത് പിന്നീട് പുലരുകയാണ്. പ്രവാചകരുടെ ജന്മത്തിനു ശേഷം പതിനാല് രാജാക്കന്മാരാണ് കിസ്റയുടെ ഭരണത്തിലുണ്ടായിരുന്നത്. അതിൽ പതിനാലാമൻ യസ്ദജർദ് എന്നു പേരുള്ള രാജാവായിരുന്നു. സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ആ രാജാവ് പിടിക്കപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്തതോടുകൂടി അവരുടെ രാജപരമ്പര തകരുന്നു. അതാണ് അന്ന് ആ സ്വപ്നം കണ്ടത് പിന്നീട് പുലരുകയാണ്. ബുസ്റായിലേക്ക് രണ്ട് തവണ പ്രകാശം പോകുന്നത് അലിമ ആമിന ബീവി റളിയല്ലാഹു അൻഹ കണ്ടിരുന്നു ആ പ്രസവത്തിന്റെ സമയത്ത്. ബുസ്റ എന്ന നഗരം അന്ന് അറേബ്യയുടെ കേന്ദ്ര ബിന്ദുവായിരുന്നു. ആ പ്രദേശത്തേക്ക് മുത്തുനബി രണ്ടു പ്രാവശ്യം യാത്ര പോയിട്ടുണ്ട് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാം. അന്നത്തെ സ്വപ്നങ്ങൾ ഓരോന്നോരോന്ന് പിന്നീട് പുലരുകയും അന്ന് മഹതിയായ ആമിന ബീവി റളിയല്ലാഹു അൻഹ അവിടത്തെ പ്രസവ സമയത്ത് കണ്ട പ്രകാശത്തിൽ ഏതൊക്കെ രാഷ്ട്രങ്ങൾ കണ്ടോ ആ രാജ്യങ്ങളെല്ലാം പ്രവാചകരുടെ ആദർശത്തിന്റെ കീഴിലേക്ക് വന്നതായി ചരിത്രകാരന്മാര് രേഖപ്പെടുത്തിയത് കാണാം. അങ്ങനെയുള്ള ആ അത്ഭുത ജനനം കഴിഞ്ഞ് പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആദ്യമായി അമ്മിഞ്ഞപ്പാൽ കൊടുക്കുന്നത് പ്രിയ ഉമ്മ തന്നെയാണ്, ആമിന ബീവി റളിയല്ലാഹു അൻഹയാണ്. അതോടൊപ്പം തന്നെ സുവൈബത്തുൽ അസ്ലമിയ എന്ന് പറയുന്ന അബൂലഹബ് വിമോചിപ്പിച്ച അടിമ സ്ത്രീ മുത്തുനബിയുടെ ജന്മവാർത്ത അറിയിച്ച ഉടനെ സന്തോഷത്താൽ ആ അടിമ സ്ത്രീയെ അബൂലഹബ് ഇത്ഖ് ചൊല്ലുകയായിരുന്നു, അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുകയായിരുന്നു. ഇതും ഈ ജനിച്ച കുട്ടി അടിമത്വ വിമോചനത്തിന്റെ പ്രവാചകനാണ് എന്ന് വിളംബരപ്പെടുത്തുന്ന സൂചനയാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പിന്നീട് ഘട്ടം ഘട്ടമായി അടിമത്വ നിർമാർജനത്തിന് ലോകതലത്തിൽ തുടക്കം കുറിച്ചത് എന്ന് പ്രവാചക ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബറക്കത്തുള്ള ഒരു കുഞ്ഞായി ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വളരുകയാണ്. അന്നത്തെ അറബികളുടെ പതിവനുസരിച്ച് മുലയൂട്ടാൻ ഗ്രാമീണ സ്ത്രീകളെ ഏൽപ്പിക്കുന്ന രീതിയുണ്ട്. അതിനുവേണ്ടി ഗ്രാമപ്രദേശത്തുള്ള സഹോദരിമാര് അതൊരു തൊഴിലായി സ്വീകരിക്കുകയും നഗരപ്രദേശങ്ങളിൽ വന്ന് വലിയ വലിയ കുടുംബങ്ങളിലുള്ള കുഞ്ഞുങ്ങളെ മുലയൂട്ടാൻ വേണ്ടി ദത്തെടുക്കുകയും ചെയ്യും. അതിന് പകരമായി അവർക്ക് നല്ല കൂലി കൊടുക്കും. ഈ രീതിയിൽ ത്വായിഫിനും അപ്പുറത്ത് നിന്ന് ഒരുപാട് സഹോദരിമാര് മക്കയിലേക്ക് വന്നു, പ്രഗത്ഭ കുടുംബങ്ങളിൽ നിന്ന് മക്കളെ മുലയൂട്ടാൻ വേണ്ടി ഏറ്റെടുക്കുന്നതിനു വേണ്ടി. ആ കൂട്ടത്തിൽ വന്ന ഒരു മഹദിയായിരുന്നു ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ. അവരും ഭർത്താവും മക്കയിലേക്ക് വരുമ്പോൾ അവരുപയോഗിച്ച ഒരു ചവത, ഒരു ചാവാലിയായ ഒട്ടകമുണ്ടായിരുന്നു. സഹയാത്രികരുടെ കൂടെ ഈ ഒട്ടകം എങ്ങനെയായിട്ടും നടന്നിട്ടെത്തുന്നില്ല. അവസാനം കൂടെയുള്ളവർ പറഞ്ഞു, ഇനി നിങ്ങളെ കാക്കാൻ കഴിയില്ല, നിങ്ങൾ അങ്ങനെ പോന്നാൽ മതി, ഞങ്ങൾ വേഗം പോകാം. അങ്ങനെ അവരെല്ലാവരും മക്കയിൽ വന്നു. പ്രമുഖ കുടുംബങ്ങളിൽ ചെന്ന് നല്ല പണക്കാരുടെ മക്കളെ അവരൊക്കെ ദത്തെടുത്തു. ഹലീമ ബീവി റളിയല്ലാഹു അൻഹ വന്നപ്പോഴേക്ക് ഇനി മുലയൂട്ടാൻ പാകത്തിലുള്ള സമ്പന്നരുടെ മക്കളാരുമില്ല. അപ്പൊ ആരോ പറഞ്ഞു, ഒരു അനാഥ ബാലനുണ്ട്, വാപ്പ മരണപ്പെട്ടു പോയതാണ്, വലിയ സംഖ്യയൊന്നും കിട്ടൂല, നിങ്ങളൊന്ന് പോയി നോക്കൂ. അങ്ങനെയാണ് ഹലീമ ബീവിയും ഭർത്താവും മഹാനായ അബ്ദുൽ മുത്തലിബ് തങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത്. ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ ചാരത്ത് ചെന്ന് ഈ കുഞ്ഞിനെ ഒന്ന് നോക്കിയപ്പോൾ അതാ ഹലീമ ബീവി റളിയല്ലാഹു അൻഹയുടെ ഭർത്താവ് ഈ കുഞ്ഞിനെ കണ്ടപ്പോൾ പറഞ്ഞു, അസല്ലാഹു അൻ യജ്അല ലനാ ഫീഹി ബറക്കാ. ഹലീമ, നമുക്ക് ഈ കുഞ്ഞിനെ എടുക്കാം, ഈ കുഞ്ഞിൽ അള്ളാഹു നമുക്ക് വലിയ ബറക്കത്ത് തരും, നന്മ വർദ്ധിപ്പിച്ചു തരും. കാരണം ഒറ്റ നോട്ടത്തിൽ ഇതൊരു നല്ല ലക്ഷണമുള്ള കുട്ടിയാണ്. ഹലീമ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഞാൻ ആ കുഞ്ഞിനെ എടുത്ത് സന്തോഷത്തോടെ ആദ്യമായി ഒന്ന് മുലപ്പാൽ കൊടുക്കാൻ ശ്രമിച്ചു. എനിക്കൊരസുഖം ഉണ്ടായിരുന്നു. എന്താ? മഹദി പറയുന്നു, എൻ്റെ വലത് മുലയിലൂടെ പാല് ചുരത്തൂല, ഇടത് മുലയിലേ പാലുള്ളൂ. പക്ഷെ ഞാൻ ഈ കുട്ടിയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന സൗന്ദര്യവും സൗരഭ്യവും ഒക്കെ കണ്ട് പെട്ടെന്ന് മുല കൊടുത്തു നോക്കുമ്പോ അറിയാതെ വലത് മുലയാണ് ഞാൻ വായിൽ വെച്ചു കൊടുത്തത്. അത്ഭുതമെന്ന് പറയട്ടെ, തൽസമയം ആ സ്തനത്തിലൂടെ അതാ പാല് ചുരത്തുന്നു.
അങ്ങനെ സന്തോഷത്തോടെ കുഞ്ഞിനെ സ്വീകരിക്കുകയാണ്. ഭർത്താവ് പറഞ്ഞതുപോലെ ബറക്കത്തുള്ള കുട്ടിയാണ്. അങ്ങനെ അതാ മുലയൂട്ടാൻ വേണ്ടി കുഞ്ഞിനെ ഹലീമ ബീവിക്ക് കൈമാറുന്നു. ആ കുഞ്ഞിനെയും എടുത്തുകൊണ്ടതാ അവരാ ഒട്ടകത്തിന്റെ പുറത്ത് യാത്ര ആരംഭിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, സഹയാത്രികർ മുഴുവനും ഞെട്ടിപ്പോയി. മക്കയിലേക്ക് വരുന്ന സമയത്ത് നടക്കാനാകാതെ ക്ഷീണിച്ച ആ ചവത ഒട്ടകമതാ ഇപ്പോൾ അതിശീഘ്രം കുതിക്കുകയാണ്. എല്ലാ യാത്രികരെയും പിന്നിലാക്കി ഹലീമ ബീവിയും മുത്തുനബിയും കയറിയ ആ വാഹനം അതിശീഘ്രം ഓടുകയാണ്. എങ്ങനെ ഓടാതിരിക്കും? റഹ്മത്തുല്ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വഹിച്ച് ഒന്ന് യാത്ര പോകാൻ ഭാഗ്യം കിട്ടിയ ആ ഒട്ടകത്തിന്റെ ആവേശമാണ്. എല്ലാവരെയും പിന്നിലാക്കി സ്വന്തം നാട്ടിൽ ആദ്യമായി എത്തിച്ചേരുന്നത് ഹലീമ ബീവിയും അവിടുത്തെ ഭർത്താവുമാണ്. സുബ്ഹാനല്ലാഹ്, ഹലീമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലെത്തിയപ്പോൾ പിന്നീട് അവിടെയെല്ലാം വളരെയധികം പച്ചപ്പ് കാണുകയാണ്. കടുത്ത വേനലിന്റെ ദുരിതത്തിലാണ്. എന്തെങ്കിലും ഒരു ജോലി കിട്ടണമെന്ന് ആഗ്രഹിച്ച് കുഞ്ഞുങ്ങളെ ദത്തെടുക്കാൻ അവിടുന്ന് അവർ വരുന്നത്. ആകെ വരൾച്ച ബാധിച്ച് കൃഷിയൊക്കെ ഉണങ്ങിക്കിടക്കുന്ന സമയമാണ്. പക്ഷേ റഹ്മത്തുല്ലിൽ ആലമീനായ കുഞ്ഞിനെയുമായി ഹലീമ ബീവി വീട്ടിലെത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഈന്തപ്പനകളിലും പാകമായ പഴുത്തു നിൽക്കുന്ന ഈന്തപ്പന കുലകളാണ്. പാല് വറ്റിയ ഒട്ടകങ്ങളും ആടുകളൊക്കെ പാല് ചുരത്തുകയാണ്. വലിയ അത്ഭുതം ഹലീമ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഈ കുഞ്ഞ് വീട്ടിലെത്തിയതോടെ മുഴുവൻ അത്ഭുതങ്ങളായിരുന്നു. ഒരിക്കൽ പോലും ഇടത് മുല വായിൽ വെച്ച് കൊടുത്താൽ അന്ന് കുട്ടി കുടിക്കാറില്ല, വലത് മുല മാത്രമാണ് കുടിക്കുക. കാരണം മുലയൂട്ടുന്ന ഉമ്മമാർക്ക് സ്വന്തമായി മക്കളുണ്ടാവുമല്ലോ. അതാണ് ലമ്രത്ത് എന്ന് വിളിക്കപ്പെടുന്ന അബ്ദുള്ള എന്ന് പേരുള്ള ഒരു കുട്ടി ഹലീമ ബീവിക്കുണ്ട്. ഇടത് മുല ആ കുഞ്ഞിന് വേണ്ടി മാറ്റിവെക്കുന്ന അസാധാരണ വിവേകം ഈ മുല കുടിക്കുന്ന പ്രായത്തിൽ മുത്തുനബി പ്രകടിപ്പിച്ചിരുന്നു. നബിതങ്ങളൊരു സാധാരണ കുട്ടിയായിരുന്നില്ല. മുല വലതു മാത്രമേ കുടിച്ചിരുന്നുള്ളൂ. പണ്ഡിതന്മാര് പറയുന്നു, നേരത്തെ ഹലീമ ബീവി റളിയല്ലാഹു അൻഹാക്ക് വലത് മുലയിലൂടെ പാല് വരാതിരുന്നത് അത് മുത്തുനബിക്ക് വേണ്ടി അള്ളാഹു കാത്തു സൂക്ഷിച്ചു വെച്ചതായിരുന്നു. അങ്ങനെ എല്ലാ തരത്തിലുള്ള അഭിവൃദ്ധി മഹദിയുടെ വീട്ടിലുണ്ടാകുകയാണ്. രണ്ടു കൊല്ലം പൂർത്തിയായി. ഇടക്കിടക്ക് ആമിന ബീവി റളിയല്ലാഹു അൻഹയും അബ്ദുൽ മുത്തലിബ് തങ്ങളും കുഞ്ഞിനെ കാണാൻ അങ്ങോട്ട് പോകും, ഇടക്കവർ കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവരും. അങ്ങനെ ഇടക്കൊക്കെ ബന്ധം പുലർത്തി. എന്നാൽ രണ്ട് വയസ്സ് പൂർത്തിയായപ്പോൾ